ഇപ്പം ആണാകട്ടെ പെണ്ണാകട്ടെ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പാർട്ട്നേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളായിരിക്കാം. ചിലപ്പോഴെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എല്ലാവരും അല്ല. ചിലപ്പോൾ നമ്മളെ തരം താഴ്ത്തി കാണിക്കുന്ന ചില സമയങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായേക്കാം. ചിലപ്പോൾ പാർട്ട്നേഴ്സ് ആയിരിക്കാം, ആരെങ്കിലും നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലേ? ഒരിക്കൽ ഞാൻ ഇത്തരം ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നുപോയി. ഉം, അമ്മയാണ് സത്യം. അതായത് പറഞ്ഞു, ഓ ഇവിടെ വന്നെന്ന് പറഞ്ഞിട്ട് നിനക്കങ്ങനെ കലാകാരിയൊന്നും ആകാൻ പറ്റില്ല, കാരണം നിനക്കങ്ങനത്തെ ടാലന്റ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില സമയങ്ങളിലെ ഒരുപാട് ചെറുതാക്കി കാണിക്കാറുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ തീരുമാനിച്ചു, ഞാൻ അങ്ങനെ ചെറുതായിട്ടുള്ളൊരു വ്യക്തിയൊന്നുമല്ല, ഞാൻ വേറൊരു കൺട്രിയിൽ അറിഞ്ഞു പറഞ്ഞ് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു മോട്ടിവേഷൻ എനിക്കൊരു പ്രചോദനം തന്നു, ഇന്നത്തെ റീന ജോൺ ആയി മാറാനുള്ള തരത്തിലുള്ള ഒരു ഒരു മ- മനസ്സ്, അതിനൊരു മാനസികമായിട്ട് ഞാൻ എടുത്ത ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്.